ആക്ഷൻ ഹീറോ. രചന Ajwa. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. എൻ്റെ യാത്രയുടെ കാര്യം തീരുമാനമായിട്ട് ദേവു. എന്താണോ ഇത്? സോറി സാർ, സോറി മാം എന്നൊക്കെ പറഞ്ഞ് അങ്ങേരെന്തൊക്കെയാ നോക്കാൻ തുടങ്ങി. ഇത് നേരത്തെ തന്നെ കണക്ട് ചെയ്ത സോങ്ങാ, പക്ഷേ ഇത് ഞാനല്ല ചെയ്ത്. എങ്കിലും ഇത് ഏതോ തലതെറിച്ച സ്റ്റുഡൻറ്റ് മനഃപൂർവ്വം ചെയ്താവും. പെമ്പിള്ളേര് മാത്രമേ ഉള്ളൂ എങ്കിലും അതിനേക്കാൾ കഷ്ടമായി ഇവിടെ. ഇതൊരു ചെറിയ ക്രൈമല്ല, 2 വർഷത്തോളം വരെ ശിക്ഷ ലഭിക്കാം ഒരു വ്യക്തിയെ, അതും ഗുരുവിനെ അപമാനിക്കാനുള്ള ശ്രമമാണിത്. ഇത് ചെയ്തത് ആരായാലും മാക്സിമം 30 മിനിറ്റിനുള്ളിൽ ഞാൻ കണ്ടുപിടിച്ചിരിക്കും. ആനന്ദിന്റെ കടുത്ത തീരുമാനത്തിന് മുമ്പിൽ ഗേറ്റ് ലോക്കായി. ക്ലാസ് റൂം അടക്കപ്പെട്ടു. സ്റ്റുഡൻസ് മുഴുവൻ സ്റ്റേജിന് മുന്നിൽ കൂടി. നാല് ഭാഗത്തും ഓരോ പോലീസുകാരും. അച്ചു ആണെങ്കിൽ ആകെ വിയർത്തു കുളിച്ചുകൊണ്ട് ദേവുവിനെ നോക്കി. എങ്ങാനും പിടിച്ചാൽ. ആനന്ദാണെങ്കിൽ ആ കൂട്ടത്തിൽ അച്ചുവിനെ കണ്ടൊന്ന് പുഞ്ചിരിച്ചു. അച്ചു അപ്പോഴും പതറി നിൽപ്പായിരുന്നു. ഇത്രയും നിസ്സാരകാര്യത്തിന് വേണ്ടി ആരെങ്കിലും ഇത്രയും റിസ്ക് എടുക്കുമോ? ആരാ ഇത് ചെയ്തെന്ന് വെച്ചാൽ പറയാം, ശിക്ഷയിൽ ഇളവ് ലഭിക്കും. മറിച്ച് ഞങ്ങളായിട്ട് കണ്ടുപിടിക്കുകയാണെങ്കിൽ. ദേവു അച്ചുവിനെ നോക്കിയതും അവൾ കണ്ണിറുക്കി കാണിച്ചു. ഇങ്ങനെ എങ്ങനെ കണ്ടുപിടിക്കാൻ എന്നെ? എടീ ചെന്ന് വല്ല കയ്യബദ്ധം പറ്റിയാണെന്ന് പറ, അത് ഈ 2 വർഷം അകത്ത് കിടക്കേണ്ടി വരും. 2 വർഷോ? അച്ചു നല്ലപോലെ ചിന്തിച്ച് എണീറ്റെന്നും ആനന്ദ് പകച്ചുപോയി. അത് ഞാൻ ഈ ചേട്ടന് വെള്ളം കൊടുത്തപ്പോൾ ചേട്ടൻ ടോയ്ലറ്റിൽ പോയി. എൻ്റെ കയ്യിൽ നിന്നാണ് ഈ ഗ്ലാസ് ലാപ്പിൻ്റെ മേലെ വീണു. അതെടുക്കുമ്പോൾ ടച്ചായോന്നൊരു ഡൗട്ടുണ്ട്. അങ്ങനെ വല്ലതും പറ്റിയതായിരിക്കുമെന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. എല്ലാവരും അത് വിശ്വസിച്ചെങ്കിലും പ്രിൻസി മാത്രം അവളെ നല്ലപോലെ നോക്കി. അച്ചു നല്ലപോലെ പേടിച്ചെങ്കിലും പുറമേ നല്ല പാൽപുഞ്ചിരി വിതറി കാണിച്ചു. ഫംഗ്ഷനൊക്കെ കഴിഞ്ഞു പോയതും അച്ചു ദേവുനെയും കൂട്ടി വീട്ടിലേക്ക് വിട്ടു. വരുന്ന വഴി മുഴുവൻ പ്രിൻസിയെ തെറി പറയലായിരുന്നു പണി. എല്ലാം കേട്ട് ദേവൊന്ന് മൂളിക്കൊടുക്കും. അച്ഛാ, എനിക്ക് കല്യാണം വേണ്ട. കയറി വരുന്നതിന് മുന്നേ അച്ചുവിൻ്റെ അലർച്ച കേട്ട് അച്ഛനും അമ്മയും അബിയും അച്ഛമ്മയും അവളെ നോക്കി. ഇന്നലെ അച്ഛൻ്റെ ഇഷ്ടമെന്ന് പറഞ്ഞ പെണ്ണ ഇന്നിത് എന്ത് പറ്റിയാവോ? അതെന്താ പെട്ടെന്നിങ്ങനെ? ഒരു പോലീസുകാരനെ കിട്ടിയ ജീവിതകാലം മുഴുവൻ പേടിക്കാൻ നേരം കാണും. എനിക്ക് വയ്യ പേടിച്ച് പേടിച്ച് കഴിയാൻ. പോലീസുകാരെ കാണുമ്പോൾ പേടിക്കുന്ന കള്ളന്മാരോ അല്ലെങ്കിൽ വല്ല തെറ്റും ചെയ്തവരാണോ? അച്ഛൻ്റെ മറുപടി കേട്ടത് അച്ഛൻ ഒരു മിനിറ്റ് സൈലൻ്റായി. എപ്പോഴാ തെറ്റുപറ്റിയാന്ന് ചിന്തിച്ച് ടെൻഷൻ അടിക്കേണ്ട ഓരോ നിമിഷവും. അത് ശരിയാ, ചേച്ചി പറയുന്നതാണെങ്കിൽ മുഴുവൻ പൊട്ടത്തരാകുമ്പോൾ പേടിക്കണം. ഡാ, നീ അധികം കളിക്കൊന്നും വേണ്ട. വേണ്ടി വന്നാൽ ഞാൻ വല്ല ഒപ്പിച്ചത് നിന്റെ തലയിൽ കെട്ടിവെച്ച് നിന്നെ അകത്ത് കിടത്തും. ചേച്ചിയല്ലേ ചെയ്യുന്നത്, അതുകൊണ്ട് ഏൽക്കാൻ ചാൻസ് ഇല്ല. അച്ഛാ പ്ലീസ് അച്ഛാ, അച്ഛൻ അയാളെ വിളിച്ച് പറ. എന്നിട്ട് വേണം അച്ഛനെ പിടിച്ച് അങ്ങനെ അകത്തിടാൻ. അബി പറഞ്ഞു. അച്ഛൻ ചവിട്ടിത്തുള്ളി മുറിയിലേക്ക് നടന്നു. ഇത് ഞാൻ തന്നെ ഒഴിവാക്കേണ്ടി വരും. എന്തെങ്കിലും ഒരു ഐഡിയ പറഞ്ഞാടി. സീരിയൽ നോക്കിക്കൊണ്ട് അച്ചു ദേവുനോടായി പറഞ്ഞു. ഐഡിയക്ക് നിന്നെ കഴിഞ്ഞാലേ വേറെ ആളുള്ളൂ, നീ തന്നെ ആലോചിച്ച് നോക്ക്. അച്ചു വീണ്ടും സീരിയൽ നോക്കി ആലോചന തുടങ്ങി. അത് പിന്നെ മൊത്തം കൂടോത്രമായതുകൊണ്ട് പെട്ടെന്ന് ഒരു ഐഡിയ കിട്ടി. വീട്ടിലെത്തിയത് അച്ഛൻ്റെ ഫോണെടുത്ത് അങ്ങേരെ നമ്പർ കയ്യിലാക്കി. കോളാക്കാനൊരു പേടി, പോലീസാ, ഉടായിപ്പ് നടക്കില്ല. നേരെ വാ നേരെ പോ, അത് മതി. ഫോൺ വെച്ചു. പിന്നെ വീണ്ടും ആലോചന തുടങ്ങി.
പേനയും പേപ്പറും എടുത്തു. അങ്ങേരെ സങ്കടം നേരിട്ട് ബോധിപ്പിക്കാൻ തന്നെ തീരുമാനിച്ചു. ഡിയർ ആനന്ദ് സാർ. ഏയ് അത് വേണ്ട, സാറ് മതി. സാർ, എനിക്ക് നിങ്ങളുമായിട്ടുള്ള വിവാഹത്തിന് സമ്മതമല്ല. പിന്നെ പോലീസായതുകൊണ്ട് നേരിട്ട് പറയാനൊരു പേടി, അത്രയേ ഉള്ളൂ. ഇനി ഇത് വായിച്ചെന്നെ അറസ്റ്റ് ചെയ്യാനെങ്ങാനും വരുമോ? അപ്പോൾ അത് വേണ്ട, സീരിയലാണ്ട് ബുദ്ധിക്ക് നല്ല പുരോഗമനമുണ്ട്. അത് ചുരുട്ടിയെറിഞ്ഞ് വേറൊന്നെടുത്തു. സർ, ഞാനും അച്ചുവായി പ്രേമത്തിലാണ്. ഒരിക്കലും പിരിയാനാവാത്ത ബന്ധമാണ് ഞങ്ങൾ തമ്മിൽ. സാറൊരു പോലീസുകാരനായതുകൊണ്ടും അവളുടെ വീട്ടിൽ ഞങ്ങളുടെ ബന്ധം എതിർക്കുന്നതുകൊണ്ടാണ് ഞാൻ ഈ ലെറ്റർ എഴുതുന്നത്. സാർ ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറിയില്ലെങ്കിൽ സാറിന് പിന്നെ ദുഃഖിക്കേണ്ടി വരും എന്ന് സ്വന്തം ആനന്ദ്. അയ്യോ അത് അങ്ങേരുടെ അല്ലേ എന്ന് സ്വന്തം ശിവൻ. എൻ്റെ അഞ്ജലി കൊച്ചെ, ഇനി എന്നെ കൊല്ലാൻ വരില്ലേ? തൽക്കാലം ചെക്കനായിട്ട് അഞ്ജലിയുടെ ശിവൻ്റെ പേര് ഓർമ്മയുള്ളൂ. അത്രയും മതി. വല്ല ചെക്കനുമാണെന്ന് കരുതി അങ്ങേര് ശിവനെ അന്വേഷിച്ച് ചെല്ലട്ടെ. അങ്ങേര് സാന്ത്വനം കാണാത്തതുകൊണ്ട് ശിവനൊന്നറിയാൻ ചാൻസ് ഉണ്ടാവില്ല. ലെറ്റർ ബാഗിലിട്ട് അച്ചു മൂടി പൊതിച്ച് കിടന്നു. അപ്പോഴാണ് വിരലിട്ട റിങ് കണ്ടത്. കുറച്ചു നേരം അങ്ങേരെ ഓർത്ത് കിടന്നു. ഈ ബന്ധം വേണ്ട അച്ചു, പിന്നെ ജീവിതകാലം മുഴുവൻ പേടിച്ച് ജീവിക്കാനും നേരം കാണും എന്ന് മനസ്സ് പറഞ്ഞതും അച്ചു കണ്ണുടച്ച് നിന്നു. ലെറ്ററുമായി പോസ്റ്റ്മാൻ അത് ആനന്ദിൻ്റെ വീട്ടുമുറ്റത്ത്. അമ്മ അത് വാങ്ങി മോൻ്റെ മുറിയിൽ ഭദ്രമായി കൊണ്ടുവച്ചു. ഡെയിലി ഒരുപാട് കത്തുകൾ വരുന്നതുകൊണ്ട് ആനന്ദ് ടൈം കിട്ടുമ്പോൾ നോക്കുന്നല്ലാതെ അത് നോക്കിയിരിക്കാൻ ടൈമില്ല. അധികം കംപ്ലൈൻ്റ് ആയതുകൊണ്ട് തന്നെ ആനന്ദ് വലിയ ഉത്സാഹം കാണിക്കാറില്ല. ഉള്ള കംപ്ലൈൻറ്റ് തീർത്തിട്ട് വേണ്ടേ അടുത്ത് നോക്കാൻ. അച്ചുവാണെങ്കിൽ ദിവസം കഴിയുന്തോറും ഇന്ന് മുടങ്ങും നാളെ മുടങ്ങുന്ന കരുതി നിന്നു. എടി, ഇപ്പം ഈ മൊബൈൽ വന്നേ പിന്നെ പഴയ പോലെ ലെറ്ററൊന്നും സ്പീഡിൽ വീട്ടിലെത്തില്ല അല്ലേ? അത് മൊബൈലിന് 4Gയും 5G ആക്കി സ്പീഡ് കൂട്ടാൻ പറ്റും. പക്ഷേ പോസ്റ്റ് ഓഫീസിൽ സ്പീഡ് പോസ്റ്റിന് 5-6 ദിവസം വേണം എത്താൻ. ദേവുവിൻ്റെ മറുപടി കേട്ട് അച്ചു വീണ്ടും ആശ്വസിച്ചു. വിവാഹത്തും ആനന്ദും ബിസിയായി. അച്ചുവിൻ്റെ വീട്ടിലെ ഒരുക്കങ്ങൾ തുടങ്ങി. എല്ലാം കണ്ട് അച്ഛൻ നഖവും കടിച്ച് മുറിയിലിരിപ്പാണ്. മോളെ വാ, ഈ സാരി ഉടുക്ക്. അമ്മ നിർബന്ധിച്ച് സാരി ഉടുപ്പിച്ചതും അച്ചു ദേവുവിനെ നോക്കി. സൂപ്പറായിട്ടുണ്ട്. ആ, ഞാനൊക്കെ ഇനി എപ്പോഴാണാവും. എന്നാലും അങ്ങനെ എന്താണ് ഈ ലെറ്ററിനൊരു പ്രതികരണം തരാത്തെ? ആ പോസ്റ്റ്മാൻ പറഞ്ഞവിടെ കൊടുത്തിട്ടുണ്ടെന്നല്ലേ? ഇനി നാളെ ഒരു പൊട്ടിത്തെറിക്ക് നിൽക്കുകയാണോ? അയ്യോ, അങ്ങനെ വരുമോ? പോലീസുകാരല്ലേ, ഒന്നും പറയാൻ പറ്റില്ല. ഇനി ഏതെങ്കിലും ശിവനെ കണ്ടുപിടിച്ച് നാളെ കൊണ്ടുവരുമോ നിന്നെ പിടിച്ച് കെട്ടിക്കാൻ? അയ്യോ, അഞ്ജലി സമ്മതിക്കുമോ? മിക്കവാറും ആനന്ദ് സാർ ഇടിച്ചു സമ്മതിപ്പിക്കും. അന്നത്തെ ദിവസം അച്ചു ഉറക്കില്ലാതെ കഴിച്ചുകൂട്ടി. ആനന്ദ് അച്ചുവുമായിട്ടുള്ള പുതിയൊരു ജീവിതം സ്വപ്നം കണ്ട് കിടക്കുകയായിരുന്നു. വെളുപ്പിന് തന്നെ എണീറ്റ് അച്ചു കുളിയൊക്കെ കഴിഞ്ഞു കുടുംബത്തോടൊപ്പം അമ്പലത്തിൽ ചെന്ന് പ്രാർത്ഥന നടത്തി. മകൾക്ക് നല്ലൊരു ജീവിതത്തിനായി തൊഴുത് പ്രാർത്ഥിക്കുമ്പോൾ അച്ചു വരാനിരിക്കുന്ന എന്താണെന്നുള്ള ചിന്തയിലായിരുന്നു. വീട്ടിലെത്തിയത് അച്ചുവിനെ സാരി കുടിപ്പിച്ച് കല്യാണ പെണ്ണായി ഒരുക്കി നിർത്തി. ആഭരണമൊക്കെ ഇട്ട് മുല്ലപ്പൂവും ചൂടി അവൾ അച്ഛൻ്റെ അമ്മയുടെ അച്ഛമ്മയുടെയും കാൽ വീണ് തൊഴുതു. അതെന്താ ചേച്ചി എല്ലാവരുടെയും കാലിനടി നോക്കുന്നേ? അതിന് അച്ചു അബിയെ തുറിച്ചു നോക്കി. അനുഗ്രഹം വായിച്ചാടാ.
അപ്പം എൻ്റെ അനുഗ്രഹം വേണ്ടേ? തൽക്കാലം കിട്ടിയോണ്ട് ഞാൻ തൃപ്തിപ്പെട്ടു. എപ്പോഴാണാവോ ഇതുപോലെ ആരെങ്കിലും എൻ്റെ കാല് വീണ് അനുഗ്രഹം ചോദിക്കുക? അതിന് നീ ആദ്യം പെണ്ണെട്ടേണ്ടി വരും. എത്ര എണ്ണെന്ന് വെച്ചപ്പോൾ കെട്ടാൻ നിൽക്കല്ലേ അബി? അവർക്ക് എൻ്റെ സിസ്റ്റേഴ്സാ. എങ്കിൽ നീ ഇന്ത്യ മഹാരാജ്യത്ത് നിന്ന് പെണ്ണിട്ടില്ലല്ലോടാ. എനിക്ക് ഇവിടുത്തെ ലോക്കൽസിനൊന്നും വേണ്ട, എനിക്ക് വല്ല അമേരിക്കക്കാരി മതി. എന്ത് കണ്ടിട്ടാണ് അമേരിക്കക്കാരി നിന്നെ കിട്ടുന്നത്? എൻ്റെ പൊന്നച്ചു, ഇന്നെങ്കിലും നിനക്ക് ഇവനായിട്ട് തള്ളികൂടായിരുന്നൂടെ? എപ്പോ നോക്കിയാലും കീരിയും പാമ്പും പോലെയാ. അമ്മ രണ്ടിനെയും കടുപ്പിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞു. ആനന്ദ് വന്നു. അച്ചു ആളെ നോക്കി. യാതൊരു ഭാവമാറ്റവും ഇല്ല. മണ്ഡപത്തിൽ ആനന്ദിൻ്റെ അടുത്തായി ഇരുത്തിയതും അച്ചു എല്ലാവരെയും നോക്കി തൊഴുതു. പൂജിച്ച താലി കയ്യിലെടുത്ത് ആനന്ദ് അച്ചുവിനെ നോക്കി. ഒരു പുൻസിരിയോടെ അവളുടെ കഴുത്തിൽ ആ താലി ചാർത്തി. ദേവു അപ്പോഴും വായും പൊളിച്ചിരിപ്പാണ്. അപ്പൊ ശിവനേറ്റില്ലേ? ദേവു ചേച്ചി പൂവറി, അത് കൈ പിടിച്ച് നിൽക്കാനല്ല. ദേവു വെളി വന്ന് പൂവെറിഞ്ഞ് അച്ചുവിനെ നോക്കി. ആനന്ദ് അവളുടെ കൈ പിടിച്ച് വലയം വെക്കുന്ന കണ്ട് അവളും പുഞ്ചിരിച്ചു. അപ്പോഴും അച്ചു വിശ്വാസം വരാത്ത പോലെ ആനന്ദിനെ തന്നെ നോക്കിയാണ് നടപ്പ്. അമ്മേ, അച്ഛ. അച്ചു അവരെ ഒരുമിച്ച് കെട്ടിപ്പിടിച്ച് കരയാൻ തുടങ്ങി. എന്താ മോളെ ഇത്? മോള് സന്തോഷത്തോടെ ജീവിക്കുന്ന കാണാൻ വേണ്ടിയല്ലേ? അവരവളുടെ കണ്ണ് തുടച്ചുകൊണ്ട് പറഞ്ഞു. അച്ഛമ്മേ. എൻ്റെ മോള് കരയണ്ട. അച്ഛമ്മയുടെ ആഗ്രഹമായിരുന്നു നിന്റെ വിവാഹം കാണണം എന്നുള്ളത്. ഇനി ഒരാഗ്രഹം കൂടി ബാക്കിയുണ്ട്. ഈശ്വര, എന്നെയും കല്യാണം കാണണമെന്നാണോ? അഭിയൊന്ന് ആശ്വസിച്ചു. പെമ്പിള്ളേര് ക്യൂ ആണ്, എനിക്കൊരു കൊച്ചുമോനെ കാണണമെന്നുള്ളത്. അബിയുടെ മുഖം വാടി. അച്ചുവിൻ്റെയും. ചേച്ചി ധൈര്യമായിട്ട് പോയിക്കോ, ഞാൻ ഇവരൊക്കെ നോക്കിക്കോളാം. ദേ എൻ്റെ മുറിയിലെങ്ങനെ കയറിയാലുണ്ടല്ലോ ഇങ്ങനെ തല്ലി പുറത്താക്കി വരാനുള്ളതാ. സ്വഭാവം വെച്ച് നോക്കുമ്പോൾ അത് ഉടനെ ഉണ്ടാവും. ദേവു. അച്ചുവിനെ ദേവുവിനെ കെട്ടിപ്പിടിച്ച് കണ്ണു നിറച്ചു. നീ കോളേജിൽ വരില്ലടി, അപ്പം കാണാം. എന്നാലും നിൻ്റെ കൂടെ ഇരുന്ന് സീരിയൽ കാണുന്ന പോലെ ആവോടി. കാണാൻ പറ്റില്ല, ഞാൻ സ്റ്റോറി പറഞ്ഞുതരാടി. മതി മോളെ, അവർക്ക് മുഷിഞ്ഞാണ്. അമ്മ വന്ന് അച്ചുവിനെ പിടിച്ച് പറഞ്ഞതും ആനന്ദ് എല്ലാവരോടും യാത്ര പറഞ്ഞ് കാറിൽ കയറി. അച്ഛൻ അവളുടെ കൈ പിടിച്ച് ആനന്ദിൻ്റെ അരികിലായിരുത്തി. കാറ് നീങ്ങുന്തോറും അച്ചു പുറത്തേക്ക് നോക്കി കണ്ണു നിറച്ചും ആനന്ദ് അവളുടെ തോളിൽ കൈയിട്ട് ചേർത്ത് പിടിച്ചതും അച്ചു ആ സങ്കടത്തിലും ഷോക്കടിച്ച പോലെ ഇരുന്നു. വീട്ടിലെത്തിയതും അവളിറങ്ങി വീടൊന്ന് നോക്കി. നിലവിളക്കും പിടിച്ച് നിൽക്കുന്ന അമ്മയെ കണ്ടതും അച്ചു ചെറുതായി ഒന്ന് പുഞ്ചിരിച്ച് നിലവിളക്ക് വാങ്ങി. താൻ കണ്ടിട്ടില്ലല്ലോ, ഇതാണ് എൻ്റെ പെങ്ങൾ വൈക, ഇത് ഭർത്താവ് സുദീപ്. അച്ചു രണ്ടുപേരെയും നോക്കി പുഞ്ചിരിച്ചു. വലതുകാൽ വെച്ച് അവൾ അകത്ത് കയറിയതും വിളക്ക് പൂജാമുറിയിൽ കൊണ്ടുവച്ചു. ഈശ്വര, തെറ്റാണ് ചെയ്ത്, ഇനി അതിനെ ചൊല്ലി എൻ്റെ ജീവിതത്തിലൊരു പ്രശ്നം ഉണ്ടാവരുതേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇറങ്ങി. അപ്പോഴേക്കും അമ്മ സ്വീറ്റ്സുമായി വന്നു. ലഡു എടുത്ത് ആനന്ദിന് നീട്ടിയതും ആനന്ദ് ചെറുതായി കടിച്ച്. ഹാ, ഇനി അവൾക്ക് കൊടുക്കടാ, അമ്മ പറഞ്ഞതും ആനന്ദ് ഒരു ചിരിയോടെ അവളെ നേരെ നീട്ടി. അവളും ചെറുതായി അത് കടിച്ച്. ആനന്ദിന്റെ ഫോൺ നിർത്താതെ റിങ് ചെയ്തും അവൻ എണീറ്റ് മുറിയിലേക്ക് നടന്ന് കോൾ അറ്റൻഡ് ചെയ്തു. അമ്മ കിച്ചണിലേക്ക് നടന്നു. വൈകിയും സുദീപ് അവളെ നോക്കി ചിരിച്ചു. പെണ്ണ് കാണാൻ വരുമ്പോഴും നിശ്ചയത്തിനൊക്കെ വരണമെന്നുണ്ടായിരുന്നു, പക്ഷെ സുദീപേട്ടന് സമയം കിട്ടണ്ടേ. വൈകാതും പറഞ്ഞ് അച്ചുവിൻ്റെ അടുത്തായിരുന്നു. എന്താ ജോലി? അത്.
അമ്മേ. അപ്പോഴേക്ക് ആനന്ദിന്റെ വിളി വന്നു. അച്ഛൻ ഇരുന്നിടത്തുനിന്ന് അറിയാതെ എണീറ്റു. ഞാൻ ഇറങ്ങും അമ്മേ, അത്യാവശ്യമാണ്. എടാ ഇന്ന് നിന്റെ വിവാഹ, അത് മറന്നോ? DGP വിളിക്കുമ്പോൾ ഇന്നെൻ്റെ വിവാഹം എന്നാണോ ഞാൻ പറയേണ്ടത്? എടാ അവളോടൊന്ന് പറയടാ. അത് കേട്ട് അച്ചു ആനന്ദിനെ നോക്കിയതും ആനന്ദ് അവളോട് യാത്ര പറഞ്ഞിറങ്ങി. മറ്റുള്ളവരുടെ കീഴിൽ ജോലി ചെയ്യുമ്പോൾ ഇതാ കുഴപ്പം, അവർക്ക് തോന്നുമ്പോൾ വിളിച്ചാൽ മതിയല്ലോ. രാത്രിയെന്നോ പകലെന്നോ ഏതാ ഇതുപോലെ ഇറങ്ങിപ്പോണം. അതുകൊണ്ടാ സുദീപേട്ടനെ ഞാൻ ഓഫീസിൽ പോലും വിടാത്തെ. അപ്പം ഇങ്ങേർക്ക് ജോലിയൊന്നുമില്ലേ, പിന്നെ നേരത്തെ ടൈമില്ലെന്നൊക്കെ പറഞ്ഞ്? അച്ചു അതും ചിന്തിച്ച് രണ്ടിനെയും നോക്കി. ഹോ, ഇവനെ കൊണ്ട് തോറ്റു. ഒരു പെണ്ണ് കെട്ടിയാലെങ്കിലും നേരത്തിനും കാലത്തിനും വന്നു കയറുന്നു കരുതി. അമ്മ ആനന്ദിനെ നമ്പർ ഡയൽ ചെയ്തുകൊണ്ട് പറഞ്ഞു. അത് സ്വിച്ച് ഓഫ് ആണെന്ന് കേട്ടതും അവർ അച്ചുവിൻ്റെ അടുത്തായി ചെന്നു. സാരിയൊക്കെ മാറി ആനന്ദിനെയും വെയിറ്റ് ചെയ്ത് വൈഗയുടെ തള്ളും കെട്ടിയിരിക്കുകയാണ് കക്ഷി. കയറി വന്നല്ലേ ഉള്ളൂ. അച്ചു ഫുള്ള് സൈലന്റ് ആയിരുന്നു. മോളി ചെന്ന് കിടന്നു, ക്ഷീണം കാണും, വെറുതെ ഉറക്കം കളയണ്ട. അച്ചു ഒന്ന് മൂളി അമ്മയെ നോക്കിയൊന്ന് ചിരിച്ചുകൊണ്ട് മുറിയിലേക്ക് നടന്നു. ആള് നിശ്ചയത്തിന് പറഞ്ഞ നേരാ, അമ്മയ്ക്ക് വേണ്ടി തന്നെ എന്നെ കെട്ടിയത്. ഇങ്ങ് വരട്ടെ, ആ കുട്ടി എന്ത് കരുതുവാവോ. അമ്മ അതും പറഞ്ഞ അകത്തേക്ക് പോയതും വൈകിയും മുറിയിലേക്ക് നടന്നു. എന്ത് പോളനാടി നിന്റെ അനിയൻ, സുന്ദരിയായ ഒരു പെണ്ണിനെ കെട്ടിക്കൊണ്ട് വന്നിട്ട് ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കാതെ പോയിരിക്കുക. അവൻ അങ്ങനെയാ, ഡ്യൂട്ടി അവന് പ്രധാനം, അങ്ങനെയാ വേണ്ടത്. അല്ലാതെ ദേ എൻ്റെ സ്വഭാവം പുറത്തെടുപ്പിക്കരുത് കേട്ടല്ലോ. അടങ്ങി ഒതുങ്ങി നിൽക്കുന്ന എന്റെ തലയിൽ കയറി നിറങ്ങാതെ കരുതണ്ട. നിന്റെ അനിയൻ്റെ മസിലും വേഷം കൊണ്ട് ഞാൻ പേടിക്കൊന്നുമില്ല എടോടി. വൈകി ഒന്നും മിണ്ടാ ബെഡിൽ കയറി കിടന്നു. സുദീപ് സിഗെടുത്ത് സ്മോക്ക് ചെയ്യാൻ തുടങ്ങി. തൊട്ടപ്പുറത്തെ മുറിയിൽ തനിച്ചിരിക്കുന്ന അശ്വതിയെ പറ്റിയായിരുന്നു അവൻ്റെ ചിന്ത മുഴുവൻ. വൈകി ഉറങ്ങിയെന്ന് ഉറപ്പുവരുത്തി സുദീപ് പതിയെ ഡോർ തുറന്ന് മുറിയിൽ നിന്നിറങ്ങി. അശ്വതിയുള്ള മുറിയിൽ നോക്കിയതും ലൈറ്റ് ഓണായിരുന്നു. എന്താ മോനെ? പെട്ടെന്ന് മുന്നിൽ അമ്മയെ കണ്ടതും സുദീപ് ഫ്രിഡ്ജ് തുറന്ന് വെള്ളമെന്ന് പറഞ്ഞ് അതെടുത്ത് കുടിച്ച് അമ്മയെ നോക്കിയൊന്ന് പുഞ്ചിരിച്ച് അകത്തേക്ക് തന്നെ കയറി. സുദീപേട്ട എവിടെ പോയതാ? വൈകിയുടെ ചോദ്യം കേട്ടതും സുദീപ് നല്ലപോലെ ഞെട്ടി. ഞാൻ വെള്ളം കുടിക്കാൻ എന്നും പറഞ്ഞ് അവൾ ലൈറ്റ് ഓൺ ചെയ്ത് അവളുടെ തൊട്ടടുത്തായി കിടന്നു. എൻ്റെ ഈശ്വര, ഇങ്ങനെയുണ്ടാവും മനുഷ്യന്മാർ. എന്നാലും എൻ്റെ അച്ഛ എന്നോട് ഈ ചതി വേണ്ടായിരുന്നു. ഫ്രണ്ടിൻ്റെ മകനാണത്രേ. അച്ഛൻ മുറിയിലാകമാനം നടന്നുകൊണ്ട് പരാതി പറഞ്ഞു. ഷെൽഫ് കണ്ടതും അത് തുറക്കാൻ നോക്കിയെങ്കിലും അതൊക്കെ ഭദ്രമായി അടച്ചു വെച്ചിട്ടാണുള്ളത്. ഇനി ഞാൻ കള്ളിയാണെന്ന് കരുതിയാവോ? ഉറക്കം വന്ന അച്ചു ബെഡിൻ്റെ അടുത്ത് കയറി കിടന്നു. വരുമ്പോൾ വരട്ടെ, നാളെ എല്ലാം തുറന്നു പറയണം. കോളിംഗ് ബെൽ കേട്ടത് അമ്മ ഉറക്കണമെന്ന് ടൈമും നോക്കി. വെളുപ്പിന് 3 മണിയെന്ന് കണ്ടതും അമ്മ എണീറ്റ് ഡോർ തുറന്ന് ആനന്ദിനെ കടുപ്പിച്ച് നോക്കി. എവിടെ ആയിരുന്നടാ? ഞാൻ പറഞ്ഞില്ലേ അമ്മ പോയത്. ഇന്ന് നിന്റെ വിവാഹമായിരുന്നു. നിന്നെയും കാത്തൊരു പെണ്ണിരിപ്പുണ്ടെന്ന് ഓർമ്മയുണ്ടോ നിനക്ക്? എൻ്റെ അമ്മ ഇങ്ങനെ ചൂടാവാതെ. അവൾ ഇവിടെ തന്നെ കാണും. പക്ഷെ ഇന്ന് ചെയ്യാനുള്ള ജോലി ഇന്ന് തന്നെ ചെയ്യണ്ടേ? അത് തന്നെയാണ് ഞാനും പറയുന്നത്. വിവാഹരാത്രി ആദ്യമായിട്ടാവും ഭാര്യയെ മണിയറിൽ ഒറ്റക്കാക്കി ഭർത്താവ് ഇറങ്ങിപ്പോകുന്നു. എന്നിട്ട് ആളെവിടെ? അവള് മുറിയിലുണ്ട്. ഡോറിൽ ലോക്ക് ചെയ്ത് അമ്മ പോയതും ആനന്ദ് മുറിയിലേക്ക് നടന്നു. ബെഡിൽ ഉറങ്ങുന്ന അവളെയും നോക്കി ഒരു പുൻസിരിയോട് അവൻ ഫ്രഷായി വന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.